Hi friends, welcome to SL's Academy. നമ്മൾ നോക്കുന്നത് 2014 വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ചോദിച്ച രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യനിലെ അടുത്ത പാർട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ? അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. വൻ വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് വൻ വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയ പദ്ധതി? രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് വൻ വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി. ക്ലിയർ? എന്നാൽ പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? 5 ഇയർ പ്ലാൻസ് അഥവാ പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. ക്ലിയർ? പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ്. അപ്പൊ ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ 5 ഇയർ പ്ലാൻസ് ആരംഭിക്കുന്നത് ഏത് വർഷമെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? 1951 ഏപ്രിൽ 1 മുതലാണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951 ഏപ്രിൽ 1. ക്ലിയർ? അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തത് അല്ലെങ്കിൽ പ്രാധാന്യം കൊടുത്തത് ഏതിനെന്ന് വെച്ചാൽ കൃഷിക്കും ജലസേചനത്തിനാണ്. കൃഷിക്കും ജലസേചനത്തിനാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം കൊടുത്തത്. ക്ലിയർ ആണോ? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രാധാന്യം എന്ന് വെച്ചാൽ കൃഷിയും ജലസേചനവും. ക്ലിയർ ആണോ? അടുത്ത ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയതാരെന്ന് ചോദിച്ചാൽ ആമുഖം, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? KN Raj. ആരാണ്? KN Raj. പ്രത്യേകത മലയാളിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളി ആരെന്ന് ചോദിച്ചാൽ KN Raj. Clear? അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതി മോഡൽ എന്താണ് അറിയപ്പെടുന്നത്? Harrod Domar model. Harrod Domar model എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ മോഡൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഹരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നത്. ക്ലിയർ? ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം നിങ്ങൾക്കറിയാം 1951 ഏപ്രിൽ 1. അപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് പ്രാധാന്യം നൽകിയത് ഏത് എന്നായിരുന്നു ചോദ്യം. എന്തായിരുന്നു? രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വ്യവസായത്തിനാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് കൃഷിക്ക് പ്രാധാന്യം നൽകിയത്. അങ്ങനെ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡൽ അറിയപ്പെടുന്നത് എന്താണ്? മഹല നോബിസ് മോഡൽ എന്നറിയും. മഹല നോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡൽ ഏതെന്ന് ചോദിച്ചാൽ പ്ലാൻ മോഡൽ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്?
മഹലാനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി മോഡൽ എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. ഈ വൻ വ്യവസായങ്ങൾക്ക് ഒന്ന് നൽകിയ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി അഥവാ 5 ഇയർ പ്ലാൻ ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത്. അപ്പൊ പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. അതോ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1981 ഏപ്രിൽ 1-നാണ് ആരംഭിക്കുന്നത്. കൃഷിക്കും ജലസേചനത്തിനാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം നൽകിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ KN Raj, മലയാളിയാണ്, ഓർത്തേക്ക് മറന്നുപോകരുത്. എന്നാൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡൽ അറിയപ്പെടുന്ന ഹരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നു. എന്നാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡൽ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? മഹലാനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നു. ക്ലിയർ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് നിലവിൽ വന്നത് എന്ന് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? 1935 ഏപ്രിൽ 1. ക്ലിയർ ആണോ? 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നത്. ക്ലിയർ? അപ്പൊ റിസർവ് ബാങ്ക് നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ, നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ എന്ന് ചോദിച്ചാൽ ഏതാണ്? Hilton Young commission. Clear? ഏതാണ്? Hilton Young commission. ഏത് വർഷമാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ? 1926. ഏത് വർഷമാണ്? 1926. ക്ലിയർ? അപ്പൊ റിസർവ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. എവിടെയാണ് ആസ്ഥാനം? എവിടെയാണ്? മുംബൈ ആണ്. ക്ലിയർ ആണ്? മറന്നു പോകരുത്. ആസ്ഥാനം മുംബൈ, മാറിപ്പോകരുത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, ചിലവരൊക്കെ മാറ്റി എഴുതുന്നതാണ്. ആസ്ഥാനം മുംബൈ. അടുത്ത പോയിന്റ്, റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ, റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ ആരെന്ന് വെച്ചാൽ ഓസ്ബോൺ സ്മിത്ത്. ആരാണ്? Osborne Smith. ആ റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ ആരെന്ന് വെച്ചാൽ ആരാണ്? Osborne Smith. Clear ആണോ? റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ ഓസ്ബോൺ സ്മിത്ത്, ഓർത്തു വയ്ക്കാൻ മറന്നു പോകരുത്. അടുത്ത പോയിന്റ്, റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം എന്ന് ചോദിച്ചാൽ, റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം എന്ന് ചോദിച്ചാൽ ഏതാണ്? കടുവ. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവ. എന്നാൽ വൃക്ഷം എന്ന് ചോദിച്ചാൽ, വൃക്ഷം എന്ന് ചോദിച്ചാൽ എണ്ണപ്പന. ഏതാണ്? എണ്ണപ്പന. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം എന്ന് ചോദിച്ചാൽ കടുവ. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എന്ന് ചോദിച്ചാൽ എണ്ണപ്പന. ക്ലിയർ? അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രൂപീകരിച്ചുകൊണ്ട് പാർലമെന്റ് നിയമം പാസാക്കിയത് എന്ന് എന്നായിരുന്നു ചോദ്യം. എന്നാണ് നിയമം പാസാക്കിയത്? 2005 സെപ്റ്റംബർ. 2005 സെപ്റ്റംബർ. ക്ലിയർ? അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് നിലവിൽ വന്നത് എന്ന് എന്നായിരുന്നു ചോദ്യം. 1935 ഏപ്രിൽ 1-നാണ് നിലവിൽ വരുന്നത്. കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നതാണ് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്ക് നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ ഹിൽട്ടൺ യങ് കമ്മീഷൻ, വർഷം 1926. അടുത്ത പോയിന്റ്, ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ മുംബൈ.
ആദ്യ ഗവർണർ, റിസർവ് ബാങ്കിന്റെ ആദ്യ ഗവർണർ ആരെന്ന് ചോദിച്ചാൽ ഓസ്ബോൺ സ്മിത്ത്. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം എന്ന് ചോദിച്ചാൽ കടുവ. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എന്ന് ചോദിച്ചാൽ എണ്ണപ്പന. ക്ലിയർ? അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രൂപീകരിച്ചുകൊണ്ട് പാർലമെന്റ് നിയമം പാസാക്കിയത് എന്ന് എന്നായിരുന്നു ചോദ്യം. 2005 സെപ്റ്റംബർ. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകളാണ് ഉള്ളത് എന്നായിരുന്നു ചോദ്യം. എത്രയാണ് ഷെഡ്യൂളുകൾ? 12 ഷെഡ്യൂൾ. എത്രയാണ്? 12 ഷെഡ്യൂളുകൾ. അപ്പൊ നമുക്ക് ഓരോ ഷെഡ്യൂളായിട്ട് നോക്കാം. ഒന്നാമത്തെ ഷെഡ്യൂൾ എന്തിനെ കുറിച്ച് പറയുന്നു? ഇന്ത്യൻ യൂണിയനിലെ എന്തൊക്കെ കുറിച്ചാ? സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കുറിച്ച് പറയുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളെ കുറിച്ച് പറയുന്നതാണ് എന്താണ് ഒന്നാം ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ക്ലിയർ? ആകെ എത്രയുണ്ട്? 12. ഇപ്പൊ രണ്ടാം ഷെഡ്യൂൾ എന്ന് പറയുന്നത് ചോദിച്ചാൽ president, deputy president, speaker, Lok Sabha speaker, Lok Sabha speaker, chief justice etcetera ഇവരുടെ ശമ്പളത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് എത്രാമത്തെ ഷെഡ്യൂൾ? രണ്ടാമത്തെ ഷെഡ്യൂൾ. ക്ലിയർ? അടുത്ത മൂന്നാമത്തെ ഷെഡ്യൂൾ എന്തെന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ ഷെഡ്യൂൾ ഈ പറഞ്ഞ മേളിൽ പറഞ്ഞ അവരുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പ്രതിപാദിക്കുന്നു. സത്യപ്രതിജ്ഞയെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് എന്താ മൂന്നാമത്തെ ഷെഡ്യൂൾ എന്ന്. ക്ലിയർ? അടുത്ത നാലാമത്തെ ഷെഡ്യൂൾ എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും രാജ്യസഭാ സീറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. രാജ്യസഭാ സീറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്ന് ചോദിച്ചാൽ എത്രയാണ്? നാലാമത്തെ ഷെഡ്യൂൾ. അടുത്ത് അഞ്ചാമത്തെ ഷെഡ്യൂൾ എന്ന് ചോദിച്ചാൽ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണവും നിയന്ത്രണവും പ്രതിപാദിക്കുന്നതാണ് എത്രാമത്തെ ഷെഡ്യൂൾ എന്ന് ചോദിച്ചാൽ അഞ്ചാമത്തെ ഷെഡ്യൂൾ. ക്ലിയർ? ആറാമത്തെ ഷെഡ്യൂൾ എന്ന് ചോദിച്ചാൽ ആസാം, മിസോറാം, ത്രിപുര, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗങ്ങളുടെ സംരക്ഷണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്, സംരക്ഷണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഏതാണ്? എത്രാമത്തേത്? ആറാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ക്ലിയർ? ഏഴാമത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ലിസ്റ്റുകളെ മൂന്ന് തരം ലിസ്റ്റുകൾ അറിയാം. എത്ര ലിസ്റ്റ് ഉണ്ട്? മൂന്ന് ലിസ്റ്റ് ഉണ്ട്. Union list, state list, concurrent list. അതിലേക്ക് നമുക്ക് ഒരു ഇതുമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലേക്ക്, ടോപ്പിക് വൈസ് ക്ലാസ്സിൽ വിശദമായി അത് ചർച്ച ചെയ്യാം. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഓർത്ത് വെച്ചാൽ എത്ര ലിസ്റ്റ് ഉണ്ട്? മൂന്ന് ലിസ്റ്റുകൾ. അപ്പൊ ഏഴാമത്തത് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നു. എട്ടാമത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഭാഷയെ കുറിച്ച് പറയുന്നു. ഭാഷ, official language. Clear? Official language. Official language എത്ര ഉണ്ട്? 22 ഒഫീഷ്യൽ ലാംഗ്വേജ് ഉണ്ട്. ഒഫീഷ്യൽ ലാംഗ്വേജിനെ കുറിച്ച് പറയുന്നത് എത്രയെന്ന് ചോദിച്ചാൽ എത്രയാണ്? എട്ടാമത്തെ ഷെഡ്യൂൾ. ഒൻപതാമത്തെ ഷെഡ്യൂൾ എന്ന് ചോദിച്ചാൽ ഭൂപരിഷ്കരണം. ഏതാണ്? ഭൂപരിഷ്കരണം. ഒൻപതാമത്തെ ഷെഡ്യൂൾ എത്രയാണ്? ഏതാണ് പ്രതിപാദിക്കുന്നത്? ഭൂപരിഷ്കരണം. ക്ലിയർ? അടുത്ത പത്താമത്തെ ഷെഡ്യൂൾ എന്തെന്ന് ചോദിച്ചാൽ കൂറുമാറ്റം. ഏതാണ്? കൂറുമാറ്റം. പത്താമത്തെ ഷെഡ്യൂൾ എന്തെന്ന് ചോദിച്ചാൽ കൂറുമാറ്റം. 11-ാമത്തെ ഷെഡ്യൂൾ പ്രതിപാദിക്കുന്നത് പഞ്ചായത്തി രാജ്. പഞ്ചായത്ത് രാജ്, പഞ്ചായത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രയെന്ന് ചോദിച്ചാൽ 11-ാമത്തെ ഷെഡ്യൂൾ. അടുത്ത 12-ാമത്തെ ഷെഡ്യൂൾ എന്ന് ചോദിച്ചാൽ എന്താണ്? മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റി അഥവാ നഗരപാലിക. മുനിസിപ്പാലിറ്റി അഥവാ നഗരപാലിക. ക്ലിയർ? പാലിയെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് 12-ാമത്തെ ഷെഡ്യൂൾ. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകളാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ 12 ഷെഡ്യൂൾ. ഒന്നാമത്തെ ഷെഡ്യൂളിൽ പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ യൂണിയനിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഒന്നാമത്തെ ഷെഡ്യൂൾ. രണ്ടാമത്തത് president, vice president, Lok Sabha speaker, നിയമസഭാ സ്പീക്കർ, അതുപോലെയുള്ള ചീഫ് ജസ്റ്റിസ് പോലുള്ള വ്യക്തികളുടെ ശമ്പളത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് രണ്ടാമത്തെ ഷെഡ്യൂൾ. മൂന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് സത്യപ്രതിജ്ഞ, മേലിൽ പറഞ്ഞ വ്യക്തികളുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പ്രതിപാദിക്കുന്ന മൂന്നാമത്തെ ഷെഡ്യൂൾ. നാലാമത്തത് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും രാജ്യസഭാ സീറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. മറന്നുപോകരുത്, രാജ്യസഭാ സീറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രയാണ്? നാലാമത്തെ ഷെഡ്യൂൾ. അത് ഓർത്ത് വെക്കാൻ ഒരു കോഡുണ്ട് എന്ന് പറഞ്ഞാൽ ആലോചിക്കുക, സീറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഒരു കസേരയ്ക്ക് 4 കാലുണ്ട്. അപ്പൊ 4 കാല് കേന്ദ്രഭരണ പ്രദേശം, നിങ്ങൾ ആലോചിക്കണം, 4 കാലുള്ള സീറ്റുകളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് ആലോചിച്ച് വെക്കുക. സീറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രയെന്ന് വെച്ചാൽ 4, അങ്ങനെ ആലോചിച്ച് വെക്കുക. ക്ലിയർ? അടുത്ത അഞ്ചാമത്തത് ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണത്തെ നിയന്ത്രണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് 5 എന്ന് പറയുന്നത്. 6 ആസാം, മിസോറാം, ത്രിപുര മേഖല എന്നീ സംസ്ഥാനങ്ങളുടെ ഗോത്രവിഭാഗത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. എത്രയാണ്? അതുപോലെ അവരുടെ സംരക്ഷണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് 6. 7 ലിസ്റ്റിനെ കുറിച്ച് പറയും. ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള 3 ലിസ്റ്റുകളുണ്ട്: union list, state list, concurrent list. അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് 7. 8 ഭാഷ, ഒഫീഷ്യൽ ലാംഗ്വേജിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് 8. എത്ര ഒഫീഷ്യൽ ലാംഗ്വേജ് ഉണ്ട്? 22 ഒഫീഷ്യൽ ലാംഗ്വേജ് ഉണ്ട്. അടുത്ത 9 ഭൂപരിഷ്കരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഒമ്പതാമത്തത്. 10 കൂറുമാറ്റം, 11 പഞ്ചായത്ത് രാജ്, 12 മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരപാലിക. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: സർവദേശീയ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന് എന്നായിരുന്നു ചോദ്യം. എന്നാണ്? ഡിസംബർ 10. ക്ലിയർ? എന്നാണ്? ഡിസംബർ 10. അപ്പൊ ഡിസംബറിൽ വരുന്ന രണ്ടു മൂന്ന് പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഡിസംബർ 1 എന്താണ്? ഡിസംബർ 1 എയ്ഡ്സ് ദിനം. ക്ലിയർ? എന്താണ്? AIDS day. AIDS ദിനം എന്താണ്? ഡിസംബർ 1. എന്നാൽ ഡിസംബർ 2, ഡിസംബർ 2-ന്റെ പ്രത്യേകത എന്താണ്? അടിമത്ത നിർമ്മാർജ്ജന ദിനം. അടിമത്ത നിർമ്മാർജ്ജന ദിനം എന്ന് ചോദിച്ചാൽ ഡിസംബർ 2. എന്നാൽ ഡിസംബർ 3 അംഗപരിമിതർക്ക് വേണ്ടിയുള്ള ദിനം. ക്ലിയർ ആണോ? അടുത്ത ഡിസംബർ 4, ഡിസംബർ 4 എന്താണ്? നാവികസേനാ ദിനം. നാവികസേനാ ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? ഡിസംബർ 4. എന്നാൽ ഡിസംബർ 5, ഡിസംബർ 5 എന്ത് ദിനമാണ്? ഡിസംബർ 5 മണ്ണ് ദിനം. ക്ലിയർ? സോയിൽ ഡേ, മണ്ണ് ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? ഡിസംബർ 5. ക്ലിയർ? അപ്പൊ ചോദ്യം ഒന്നുകൂടെ നോക്കാം. സർവദേശീയ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഡിസംബർ 10. ഇപ്പൊ ഡിസംബർ 1 എയ്ഡ്സ് ദിനം, ഡിസംബർ 2 അടിമത്ത നിർമ്മാർജ്ജന ദിനം, ഡിസംബർ 3 അംഗപരിമിതർക്ക് വേണ്ടിയുള്ള ദിനം, ഡിസംബർ 4 നാവികസേനാ ദിനം, ഡിസംബർ 5 മണ്ണ് ദിനം. ക്ലിയർ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം. Thank you.